നമസ്കാരം. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് പ്രൊമോഷൻ ചെയ്യുന്ന വസ്തുക്കളെ പറ്റി ഒരു ബോധം ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ അവർക്കൊരു എത്തിക്സ് ഉണ്ടാവണമെന്നില്ല. പക്ഷേങ്കിൽ വാങ്ങുന്ന നമുക്ക്, ഇത് കണ്ടുപോയി വാങ്ങുന്ന നമുക്കൊരു ബോധം ഉണ്ടാവണം. ഞാൻ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എനിക്കറിയുന്ന ഒരു ഫാമിലിപ്പെട്ട ഒരു വ്യക്തിക്ക്, വ്യക്തിയുടെ കുഞ്ഞിന് ഒരു ഇൻഫെക്ഷൻ പോലെ അലർജി പോലെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ പരിശോധിച്ചപ്പോൾ ഇത് യൂസ് ചെയ്യുന്ന ആ കുഞ്ഞിനെ യൂസ് ചെയ്യിപ്പിക്കുന്ന പാമ്പർ കാരണമാണ്, പാമ്പറിൻ്റെ അലർജിയാണ് ഈ കുഞ്ഞിന്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഇത് എന്ത് ടൈപ്പ് പാമ്പറാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്? പറഞ്ഞു, ഇന്ന ഒരു സ്ഥലത്ത് കിട്ടുന്ന പാമ്പറാണ്, അവിടെ വളരെ വിലക്കുറവിൽ കിട്ടുന്ന ഒരു പാമ്പറാണ്. അപ്പോൾ ഈ ഡോക്ടർ തമാശയ്ക്ക് ചോദിച്ചു, ഇതൊക്കെ നിങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കുന്നു? അപ്പോൾ അവർ പറഞ്ഞു, അതിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന ഒരാൾ കാണിച്ച വീഡിയോ കണ്ടിട്ട് പോയാൽ. അപ്പം ഡോക്ടർ കൊടുത്തൊരു മറുപടി, ഈ വീഡിയോ ചെയ്യുന്നവർക്ക് ഒരു ബോധമില്ല, അറ്റ്ലീസ്റ്റ് മേടിക്കുന്ന നിങ്ങൾക്കൊരു ബോധം വേണ്ടായോ. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാരെ കാണാൻ പറ്റും. അവരതും അവിടെ ഈ വിലക്കുറവുണ്ട്, ഇവിടെ ഈ സാധനം വിലക്കുറവുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത്. അവരെ സംബന്ധിച്ചോളം ഒരുപക്ഷെ ജോലി ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, അവരുടെ വരുമാന മാർഗ്ഗം അതായിരിക്കാം, അല്ല അവർക്ക് അവർ പൈസ കണ്ടെത്തുന്ന കാര്യമായിരിക്കാം. പണ്ട് ലക്ഷങ്ങൾ മുടക്കി പരസ്യം ചെയ്താൽ എത്താത്തത്തോളം ഒരു ഇമ്പാക്റ്റാണ് ഇന്നിപ്പോൾ ഒരു പ്രൊമോഷൻ ചെയ്യുന്ന ഒരാൾക്ക് കൊണ്ടുവന്ന് ചെറിയൊരു കാശ് കൊടുത്താൽ അവർ വീഡിയോ ചെയ്ത് കിട്ടുന്ന ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞു വരുന്നത്, ചില കാര്യങ്ങളൊക്കെ നല്ലതാണ്, ചില പ്രൊമോഷനും ചില സ്ഥലത്തൊക്കെ നല്ല കാര്യങ്ങളുണ്ടെന്ന് മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തുന്നത് നല്ലതാണ്. പക്ഷേങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന, അല്ല നമ്മുടെ ശരീരത്തിന് ഉപയോഗിക്കുന്ന ഈ ടിഷ്യൂ അല്ലെങ്കിൽ മറ്റ് സോപ്പ്, മറ്റു കാര്യങ്ങൾ, ഡിറ്റർജൻറ്റുകൾ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന, ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന ചില സാധനങ്ങൾ, പാമ്പേഴ്സ് അല്ലെങ്കിൽ അതിനുള്ള ക്രീമും മറ്റു കാര്യങ്ങളും നല്ല ക്വാളിറ്റിയുള്ള സ്ഥലത്ത് നിന്ന് മേടിക്കണം. ഇന്ന് സമൂഹത്തിൽ ആര് ചെത്താലും അവർക്കൊരു വിരോധം വിഷമില്ല എന്ന് കരുതി ആൾക്കാർ പ്രോഡക്റ്റ് ഇറക്കും. അത് വിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു മര്യാദ ഇല്ലാത്ത കടകളും കാണും. ഇത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഈ പല ആൾക്കാരും വരും. ഒരു ഒരിക്കൽ പോലും നമ്മൾ ശ്രദ്ധിക്കണം, ഈ പ്രൊമോഷൻ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ പോലും ഈ കടകളിൽ നിന്ന് സാധനം മേടിച്ച് ഉപയോഗിക്കുന്നവരല്ല. പണ്ടൊരു ഒരു കോമഡി കേട്ടിട്ടുണ്ട്, ഭാര്യ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഭർത്താവിനോട്, ഇന്ന് വൈകിട്ട് ഇങ്ങോട്ട് വരണ്ട, അല്ലെ ഉച്ചയ്ക്ക് വരണ്ട, ഇവിടെ ഭക്ഷണമൊന്നുമില്ല, ഹോട്ടലിൽ നിന്ന് കഴിച്ചത്, സ്വന്തം ഹോട്ടലാണ്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, തന്നെ നിനക്കറിയത്തില്ലേ ഞാൻ എൻ്റെ ഹോട്ടലിൽ നിന്ന് ഒരിക്കലും കഴിക്കാറില്ല എന്നറിയത്തില്ല എന്ന് പറഞ്ഞൊരു തമാശയുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാർ ആരും തന്നെ ഇത്രയും ചീപ്പ് ആയിട്ട് കിട്ടുന്ന സ്ഥലത്ത് പോയി സ്വന്തം കുഞ്ഞുങ്ങൾക്ക് മേടിച്ച് അവിടുത്തെ ഭക്ഷണം കൊടുക്കുകയോ അല്ലെ അവിടുത്തെ കാര്യങ്ങൾ മേടിച്ച് കൊടുക്കുകയോ ചെയ്തൊന്നുമില്ല. വേണം, അത്യാവശ്യമൊക്കെ നല്ല സാധനങ്ങളുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേങ്കിൽ തരംതാണ് പോകുമ്പം എന്ത് പൈസ കൊടുത്താൽ എന്തും പ്രൊമോഷൻ ചെയ്യാൻ പറ്റുന്ന കുറേ ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലുണ്ട് കുറേ ആൾക്കാർ ചുമ്മാ ഇറങ്ങി പ്രൊമോഷൻ. അതുകൊണ്ട് തന്നെയാണ് ഈ മിഡിൽ ഈസ്റ്റിലൊക്കെ ഇപ്പം നിയമം വരുന്നത്, പ്രൊമോഷൻ ചെയ്യണമെങ്കിൽ സർട്ടിഫിക്കറ്റ് വേണം, അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട്. ഈ ബോധമില്ലാത്ത ആൾക്കാർ കാണിക്കുന്ന കാര്യങ്ങൾ കണ്ട് നിങ്ങൾ പോയി ഈ പന്ന സാധനങ്ങൾ പോയി മേടിച്ച്, പ്രത്യേകിച്ച് നിങ്ങളങ്ങ് ഉപയോഗിക്കുക, ഈ കുഞ്ഞുങ്ങൾക്കൊന്നും കൊണ്ട് ഉപയോഗിക്കരുത്. കാരണം നമ്മൾ ഈ ചെയ്യുന്ന ചെറിയൊരു മിസ്റ്റേക്ക് ചിലപ്പം നിങ്ങൾക്ക് എന്നും എന്നും വിഷമം ഉണ്ടാക്കത്തേ ഉള്ളൂ. അത് എത്ര പറയുന്നു പറഞ്ഞാലും എവിടെയെങ്കിലും ഓഫറുണ്ട്, എന്തെങ്കിലും സംഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ ചാടി അങ്ങ് പോകും. ഈ ആ ഞാനല്ലോ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരും ആർക്കും ഒന്നും ചുമ്മാ തരത്തില്ല. ഓഫറിനൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, സാധനങ്ങളുണ്ട്, മുട്ടായി മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ശ്രദ്ധിച്ചോണം, എന്തുകൊണ്ട് ഇവർ ഓഫർ ഇത് കൊടുക്കുന്നു, അതിന് ഇത്ര വിലയുള്ളൂ? ഒരിക്കലും അല്ല. അവർ ഓഫറിന് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് എന്തെങ്കിലും ഒരു കാരണം കാണും അത് ഓഫറിന് കൊടുക്കാൻ. ഇപ്പം നമ്മളിപ്പം വീട്ടിൽ വെക്കുന്ന അലങ്കാര വസ്തുക്കൾ, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ഈ പുറകിരിക്കുന്ന ഈ ഒരു സാധനം, ഇത് നിങ്ങൾ ഓഫറിന് കിട്ടിയോ, നിങ്ങൾ മേടിച്ചു, നിങ്ങൾ മേടിച്ച് നിങ്ങളുടെ വീട്ടിൽ വെക്ക്. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഡെയിലി ദേഹത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഇതിന് സത്യമായിട്ട് നിങ്ങൾ ഈ ചീപ്പായിട്ട് പോകരുത്. അത് നല്ലൊരു ഒരു ഒരു എന്താ പറയുക, ജെന്യുവനായിട്ടുള്ള ഒരു കടയിൽ നിന്നൊക്കെ മേടിച്ച് ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവൂ. കാരണം അതിൻ്റെ ചിലപ്പോൾ ഒരു ഇമ്പാക്ട് ചിലപ്പം വളരെ വലുതായിരിക്കും. Thank you.